ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് ജോസഫ് ചെറിയാൻ അനുസ്മരണവും മേഖലാതല അംഗത്വ കാർഡ് വിതരണവും നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് ജോസഫ് ചെറിയാൻ അനുസ്മരണവും മേഖലാതല അംഗത്വ കാർഡ് വിതരണവും ചേർത്തലയിൽ നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഹാളിൽ നടന്ന സമ്മേളനം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മേഖലാ പ്രസിഡന്റ് രാജീവ് ആപ്പിൾസ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് സ്വാഗതവും മേഖലാ ട്രഷറർ ഗോപകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് മേഖലാ നിരീക്ഷകനുമായ കെ ജി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഹരീഷ് കൈരളി അംഗത്വ കാർഡ് വിതരണം നിർവഹിച്ചു. എ കെ പി എ ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് ചിത്രാലയ, ബെയ്ലി ജോർജ്, ജോണി ജോസഫ്, ബൈജു ശലഭം, സജി എണ്ണയ്ക്കാട്, ആർ ഉദയൻ, പി സുധീഷ് എന്നിവർ സംസാരിച്ചു.
ആ ചെല്ലുന്നവർക്ക് വേണ്ടി ശരി, എന്നാ ഞാൻ അംഗമായേക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാനൂറ്റി അൻപത് രൂപ കൊടുത്ത് ഗ്രൂപ്പ് ഇൻഷുറൻസിൽ അംഗമായ വ്യക്തി, അദ്ദേഹത്തിന് മൂന്നര മാസക്കാലം ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ്. ഏറെ സമയങ്ങളൊന്നും ആയിട്ടില്ല, കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് നടന്ന സംഭവമാണ് ഈ പറയുന്നത്. നാല് മാസം കൊണ്ട് അയാൾ അദ്ദേഹം അസുഖബാധിതനാണ്, മൂന്ന് മാസം ജോലി ചെയ്യാൻ പറ്റത്തില്ല, വാരിയെല്ലിന് ചെറിയ പൊട്ടലുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം ഡോക്ടർ സർട്ടിഫൈ ചെയ്ത അനുസരിച്ചിട്ടുള്ള രീതിയിൽ നമുക്ക് ആ കിട്ടിയ ഇൻഷുറൻസ് പോളിസിയിൽ നിന്നാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ കിട്ടിയത്. അദ്ദേഹം അടച്ച തുകയിലോ നാനൂറ്റമ്പത് രൂപ. നമുക്ക് അംഗങ്ങളാകാം, അതോടൊപ്പം തന്നെ നമ്മുടെ ഭാര്യമാരെയും അതിനോടൊപ്പം ചേർത്ത് അംഗങ്ങളാക്കാം, വെറും ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ. ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നെന്ന് പറയുന്നത് നമ്മുടെ സീനിയർ നേതാക്കന്മാർ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പേരിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ദൂരെ എങ്ങും പോകണ്ട, ബൈജു ശലഭവും നടി ഉദയനും ഒക്കെ എന്ന് പറയുന്നത് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് വിളിച്ചു ചോദിച്ചിട്ട് പോലും അംഗങ്ങളാകാത്ത ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ നമ്മുടെ ആലപ്പുഴ ജില്ലയിലുണ്ട്. ഞാൻ കേരളത്തിലെ മുഴുവൻ കാരണങ്ങൾ പറയുന്നില്ല. ഞാൻ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിൽ യുദ്ധം നടക്കുമ്പോൾ ആരും പട്ടാളത്തിൽ പോകത്തില്ലല്ലോ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണ് പറയേണ്ടത്. ആലപ്പുഴ ജില്ലയിലെ ഈ ചേർത്തല മേഖല തന്നെ എടുത്തു നോക്കുക. ഈ ചേർത്തല മേഖലയിൽ നൂറ്റി എൺപത്തി ഒന്ന് ഫോട്ടോഗ്രാഫർമാരുള്ളതിൽ സാന്ത്വനത്തിനകത്ത് എത്ര പേര് അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക. എന്താണ് സാന്ത്വന പദ്ധതിയുടെ മഹത്വം? നമ്മളിൽപ്പെട്ട നമ്മുടെ ഒരു സഹോദരൻ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി നമ്മൾ നൂറ് രൂപ മാറ്റിവെക്കുന്നു. ആ നൂറ് രൂപ ആ കുടുംബത്തിന് വേണ്ടി മാറ്റി വെക്കുന്നെന്ന് പറയുന്നത് നമുക്കൊരു വലിയ കാര്യമായിട്ടുള്ള രീതിയിൽ കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. നാളെ നമുക്ക് തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ തന്നെയും ശരി, കേരളത്തിൽ എവിടെങ്കിലുമുള്ള ഒരു ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഒരു സഹോദരൻ ഈ തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹം എത്ര വലിയ പണക്കാരനാകട്ടെ, ഏറ്റവും ചെറിയ പിന്നെ പാമരനായിക്കോട്ടെ.